രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചി താലൂക്ക് ജീവനക്കാരുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കൊച്ചി താലൂക്ക് ജീവനക്കാരുടെ ഓണാഘോഷവും ഇതിനോടനുബന്ധിച്ച് താലൂക്കിലെ ജീവനക്കാരുടെ വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളുടെ അവാർഡ് ദാനവും ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് നിർവഹിച്ചു.
വളരെ ഒരു പരിമിതപ്പെട്ട, വളരെ തിരക്കായ ഒരു ജീവിതത്തിലാണ് നമ്മളെല്ലാവരും കടന്നുകൊണ്ടിരിക്കുന്നത്. We don't have time for anything else. ജോലി ചെയ്യുന്നു, വീട്ടിൽ പോകുന്നു, അങ്ങനെ ഒരു ലൈഫായി പോയി. അതിൻ്റെ ഇടയിൽ, അതുപോലെ ഒരു ലൈഫിൻ്റെ ഇടയിൽ അവരുടെ പാഷൻ വേണ്ടി ടൈം കണ്ടെത്തി നമ്മുടെ ഹേർട്ടിസ് Hertis is a great officer. ഇപ്പോൾ ചിലർ ഓഫീസിൽ ജോലി ചെയ്യാതെ ഇതുപോലെ എക്സ്ട്രാ കരിക്കുലർ എല്ലാം ചെയ്യും. അങ്ങനെ ഒരാളല്ല ഹർട്ടിസ്. ഹർട്ടിസ് നമ്മുടെ എറണാകുളം ജില്ലയിലുള്ള one of the best revenue officials ആണ്. അത് കൂടെ ഒരു പാഷൻ വെച്ചിട്ട് ഇതുപോലെ ആ, ശ്രീലങ്ക പോയി ശ്രീലങ്ക പോയി ഇന്ത്യൻ ആർമി പോലും തോത്തിട്ട് വന്ന സ്ഥലമാണ് ഈ ശ്രീലങ്ക. ശ്രീലങ്ക അവിടെ പോയിട്ട് ഇങ്ങനെ ഒരു ഇന്റർനാഷണൽ മെഡൽ വിൻ ചെയ്തിട്ട് ആ, വന്നതിൽ എനിക്ക് വളരെ വളരെ, I am very proud. Hertis പോലെ ഒഫീഷ്യൽസ് നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളത് നമ്മളെല്ലാവർക്കും ഒരു മോട്ടിവേഷനാണ്. നമ്മളും നമ്മളെല്ലാവരും, ഞാൻ ഉൾപ്പെടെ ഇവിടെ ഉള്ള എല്ലാവരും നമ്മുടെ പാഷൻ ഫോളോ ചെയ്യണം. നമുക്കൊരു ഹോബി ഉണ്ടാവണം, ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി ഉണ്ടാവണം. അതിന് ആദ്യം തന്നെ പ്രിയപ്പെട്ട ഹേർട്ടിസിന് ഒരു നമ്മളെല്ലാവരും.
ശ്രീലങ്കയിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ ക്രോസ്ബോ ചാമ്പ്യൻഷിപ്പിൽ സിൽവർ മെഡൽ കരസ്ഥമാക്കിയ ഡെപ്യൂട്ടി തഹസിൽദാർ ജോസഫ് ആന്റണി എട്ടിസ്, ഭാര്യ റെനെ കാർഡൂസ് എന്നിവർക്ക് കളക്ടർ, സബ് കളക്ടർ മീര എന്നിവർ ചേർന്ന് പൊന്നാട അണിയിച്ച് ആദരിച്ചു. യോഗത്തിൽ കൊച്ചി തഹസിൽദാർ സുനിത Jacob, Revenue Divisional Officer Senior Superintendent Padmaja, ഭൂരേഖ തഹസിൽദാർ ബെന്നി സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഈ ഒരു ഫാമിലിയിലേക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ സാറിന്ന് ഇവിടെ വന്നതിലുള്ള എൻ്റെ സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ് ടെൻ, ട്വൽവ്, അതുപോലെ കോളേജിൽ നല്ല രീതിയിലുള്ള വിജയം കരസ്ഥമാക്കിയ എല്ലാവർക്കും എൻ്റെ അനുമോദനങ്ങൾ. അതുപോലെ നമ്മുടെ ഹേർട്ടിസ് ഇന്റർനാഷണൽ ക്രോസ് ബോ ചാമ്പ്യനായിട്ട് വന്ന ഹേർട്ടിസ് ഉണ്ട്, വൈഫുണ്ട്. നിങ്ങൾക്കും എൻ്റെ എല്ലാവിധ അനുമോദനങ്ങളും. ആ, പിന്നെ എനിക്ക് ഒറ്റ ഒരു കാര്യം പറയാനുണ്ട്. എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയൊരു മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്യാൻ എനിക്ക് ഈ വെന്യൂ കിട്ടിയത് നന്നായി, ഈ ഹാള് തന്നെ കിട്ടിയത് നന്നായി.
തുടർന്ന് നടന്ന ഓണസദ്യയിൽ ജില്ലാ കളക്ടർ പങ്കെടുത്തു. ഇതോടൊപ്പം പൂക്കള മത്സരവും നടത്തിയിരുന്നു. കൊച്ചി മേഖലയിലുള്ള വില്ലേജ് ഓഫീസുകൾ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം കൊച്ചി താലൂക്ക് ഓഫീസും മൂന്നാം സ്ഥാനം ആർ ഡി ഓഫീസും കരസ്ഥമാക്കി. NEWS bureau, Fort Kochi.